ദിവസം ശബരിമലയിൽ ദർശനത്തിന് എത്തിയ ദിലീപിന് പോലീസ് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി നൽകിയത് കോടതി ചോദ്യം ചെയ്തിരുന്നു. എല്ലാ ഭക്തരും ഈശ്വരന് മുന്നിൽ തുല്യരല്ലേ, അപ്പോൾ പിന്നെ ചിലർക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ വി ഐ പി പരിഗണന ലഭിക്കുന്നത് എന്ന ചോദ്യം ആണ് കോടതി ഉന്നയിക്കുന്നത്. അങ്ങനെ കോടതി നേരത്തെ തന്നെ ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അത് ദിലീപുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് മറ്റ് പലർക്കും ഇത്തരത്തിൽ V I P V V I P പരിഗണന ശബരിമലയിൽ ലഭിക്കുന്നതിനെയാണ് കോടതി ചോദ്യം ചെയ്തത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം നടൻ ദിലീപ് ദർശനത്തിന് എത്തിയ ദൃശ്യങ്ങളടക്കം മാധ്യമങ്ങളിൽ ഒക്കെ വന്നത്. നടൻ ദിലീപ് അടക്കം ചിലർക്ക് ശബരിമല ദർശനത്തിന് പ്രത്യേക സൗകര്യം ഒരുക്കിയതുമായി ബന്ധപ്പെട്ട വിഷയം ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പോലീസ് അകമ്പടിയോടെ എങ്ങനെയാണ് ദിലീപ് അടക്കമുള്ളവർ ദർശനത്തിന് എത്തിയത് എന്ന് വിശദീകരിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണിക്കൂറുകൾ ക്യൂ നിന്ന് വരുന്ന ഭക്തരുടെ മുന്നിലാണ് വി ഐ പി ദർശനം നടന്നത്. പ്രത്യേക ആനുകൂല്യം ആർക്കും നൽകരുത് എന്നും ഇത്തരം നടപടികൾ കോടതി അലക്ഷ്യമാണ് എന്നും justice Anil K Narendran, justice S Muralikrishna എന്നിവർ അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം ഇന്ന് ഹാജരാക്കണം എന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാനി പോൾ ആണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. ഡാനി, എന്തിന് ഇത്തരത്തിൽ സുരക്ഷ നൽകി എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അതിനൊരു ഉത്തരം സർക്കാരിന് നൽകേണ്ടി വരും. ശബരിമല പോലെ ലക്ഷക്കണക്കിന് ഭക്തർ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ പലപ്പോഴും ഈ പ്രമുഖരായ ആളുകൾക്ക് പോലീസ് സുരക്ഷ ഒരുക്കാറുമുണ്ട്. സുരക്ഷ എന്ന ആ മാനദണ്ഡമായിരിക്കില്ലേ പ്രധാനമായും ഉന്നയിക്കുക? കാരണം വലിയ തിരക്ക് ഉള്ള സ്ഥലം ആണ്. അവിടെ താരങ്ങൾ എത്തുമ്പോൾ താരങ്ങളെ കാണുന്നതിന്, ഫോട്ടോ എടുക്കുന്നതിന്, തൊടുന്നതിന്, അങ്ങനെയൊക്കെ ആളുകളുടെ വലിയ കൂട്ടമുണ്ടാകും. അത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഒരു മറുപടി ആയിരിക്കുമോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നൽകാനുള്ള സാധ്യത? എപ്പോഴാണ് ഈ വിഷയം കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്? എന്താണ് വിവരങ്ങൾ?
അഭിലാഷ, നമുക്കറിയാം ഹൈക്കോടതി ഇന്ന് സാധാരണഗതിയിൽ ശനിയാഴ്ച പ്രവർത്തിക്കാറില്ല. പക്ഷേ ഇതാ ചില പ്രത്യേക സിറ്റിംഗ് കാര്യങ്ങളെല്ലാം തന്നെ അതുമായി മറ്റു ചിലപ്പോൾ പരിഗണനയിലേക്ക് വരാറുമുണ്ട്. അങ്ങനെയാണ് ഇന്ന് ഈ വിഷയങ്ങളെല്ലാം തന്നെ പരിഗണനയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ വളരെ ഗൗരവതരമായി തന്നെയാണ് ഹൈക്കോടതി സമീപിക്കുന്നതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇതില് ഒരുപക്ഷെ നൽകുന്ന വിശദീകരണത്തിൽ പ്രധാനപ്പെട്ടത് തിരക്ക് വര വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം, പ്രത്യേകിച്ച് താരങ്ങളെല്ലാം വരുമ്പോഴേക്കും അവിടെ ഒരു തിരക്ക് കൂടുവാനുള്ള ഒരു സാഹചര്യവും കാര്യങ്ങളും എല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരമൊരു സുരക്ഷയുടെ ന്യായവാദങ്ങൾ ഒരു പക്ഷേ നിരത്തിയേക്കാം. അതാണ് അതിനെ അവശേഷിക്കുന്ന ഒരു പഴുത് എന്നെല്ലാം തന്നെ ഇതിനെ പറയാനായിട്ട് സാധിക്കും. അല്ലാതെ മറ്റൊരു പരിഗണനയും നൽകേണ്ട ആൾക്കാർ ആളല്ല ആ ദിലീപ് അടക്കമുള്ളവർ. അപ്പോൾ ഇവർക്ക് എന്തുകൊണ്ട് ഇത്തരം സുരക്ഷ ഉറപ്പാക്കുന്നു, വി ഐ പി സുരക്ഷ ഉറപ്പാക്കുന്നു, പോലീസ് അകമ്പടിയോടുകൂടി തന്നെ ഇവിടേക്ക് എത്താനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. അത് അതീവ ഗൗരവതരമായ വിഷയം എന്ന് തന്നെയാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അത് ദിലീപ് വന്നതുകൊണ്ട് മാത്രമല്ല, ഇതിൽ വി ഐ പി പരിഗണനയോടുകൂടി പലരും ഇവിടേക്ക് എത്തുന്നു. അത് മണിക്കൂറുകൾ ക്യൂ നിന്ന് അയ്യപ്പ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഭക്തർക്ക് മുന്നിലേക്കാണ് ഇങ്ങനെ ഒരാൾ വളരെ പെട്ടെന്ന് ഇവിടേക്ക് കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്യുന്നത്. അത് പോലീസ് അകമ്പടിയോടെ തൊട്ടു മുന്നിലേക്ക് കൊണ്ടുവന്നത്. ദിലീപിനെ കുറിച്ച് മാത്രമല്ല, പലപ്പോഴായി പല കാലങ്ങളിലായി ഈ ഈ സീസണുകളിലെല്ലാം തന്നെ സംഭവിക്കുന്ന കാര്യങ്ങൾ അതിനെല്ലാം ഹൈക്കോടതി കൃത്യമായി നടപടിയെടുക്കാനെല്ലാം തന്നെ നിർദ്ദേശിക്കുകയും ചെയ്യണം. പക്ഷെ അതൊന്നും ഫലപ്രാപ്തിയിലേക്ക് പോകുന്നില്ല എന്നതാണ്. എപ്പോഴും ഇത്തരം നടപടികൾ തന്നെ തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസങ്ങൾ ദിലീപ് വന്നപ്പോൾ അത് കൂടുതൽ ശ്രദ്ധയിൽ പതിയുകയും അത് ആ ദൃശ്യങ്ങളിലെല്ലാം തന്നെ വ്യക്തമാണ്. ദിലീപ് സുരക്ഷ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം തന്നെ നടന്ന് പോവുകയെല്ലാം തന്നെ ചെയ്യുന്നത്.
തീർച്ചയായും അതിൽ ഡാനി, ഈ ശബരിമലയിൽ എന്ന് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം എന്നത് പുതുതല്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
പ്രത്യേകിച്ച് ശബരിമലയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇത് കാണുന്നതാണ്. ശബരിമലയിലെ തീർത്ഥാടകരിൽ വലിയൊരു ശതമാനം ആളുകൾ ഇത് കാണുന്നതാണ്. ഒരുപക്ഷെ ഈ ഹൈക്കോടതിയിലെ ജഡ്ജിമാർ അടക്കം ദർശനത്തിനെത്തിയാൽ, അല്ലെങ്കിൽ മറ്റു കോടതികളിലെ ജഡ്ജിമാർ അടക്കമൊക്കെ ദർശനത്തിനെത്തുമ്പോഴും പോലീസ് ഇത്തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാറുണ്ട്. ജഡ്ജിമാർക്കല്ലാതെ ലഭിക്കുന്ന സുരക്ഷയുണ്ട്. അതൊരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിലൊക്കെ ഇത്തരം ഈ ചില ആളുകൾ, അത് എല്ലാ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ആരാധനാലയങ്ങളിലും ഒക്കെ തുടരുന്ന ഒന്നാണ്. പലപ്പോഴും സുരക്ഷ എന്നത് അല്ലെങ്കിൽ ക്രമസമാധാനം എന്നത് തിക്കും തിരക്കും നിയന്ത്രിക്കുക എന്നതും പോലീസിന്റെയൊക്കെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പശ്ചാത്തലത്തെ കോടതി എങ്ങനെയാണ് ഇതിനെ വിശാലമായി കാണുന്നത്? അവിടേക്ക് പല പ്രമുഖരെത്താം, രാഷ്ട്രീയ നേതാക്കളെത്താം, വളരെ ഉന്നതമായ പദവികളിൽ എത്തുന്ന ആളുകളെത്താം. തീർച്ചയായും കോടതിയുടെ നിരീക്ഷണത്തിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് പ്രാവർത്തികമാണോ എന്നത്, പ്രാക്ടിക്കലാണോ എന്നതും പ്രധാനമല്ലേ ഡാനി? അങ്ങനെ ഒരു നിരീക്ഷണത്തിലേക്ക് കോടതി പോകുമോ?
അഭിലാഷത്തിലെ പലപ്പോഴും പ്രോട്ടോകോൾ പ്രകാരം പലർക്കും ചിലപ്പോൾ സുരക്ഷയും കാര്യങ്ങളും എല്ലാം തന്നെ നൽകേണ്ടി വന്നേക്കാം. പക്ഷെ അത് എത്രത്തോളം ഇത്തരമൊരു ഈശ്വര സന്നിധി അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നിടത്ത് എത്രത്തോളം പ്രായോഗികമാണ് എന്നത് എല്ലാ കാലത്തും ഉയരുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷെ അത്തരം സുരക്ഷാ മാനദണ്ഡങ്ങൾ അതിൻ്റെ ഒരു നടപടിക്രമങ്ങളിൽപ്പെട്ട അവരെളുപ്പത്തിൽ മുന്നിലേക്ക് വരുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയുകയും ചെയ്യാം. ഇപ്പോൾ ഈ പറയുന്ന പലർക്കും തന്നെയും അത്തരം പരിഗണനകൾ പല കാലങ്ങളിലായി കിട്ടിയിട്ടുമുള്ളവർ തന്നെയാണ്. പിന്നെ സുരക്ഷ എന്ന് പറയുന്നത് സ്വാഭാവികമായ പ്രോട്ടോകോൾ പ്രകാരം നൽകുന്നതും ഒപ്പം തന്നെ ക്രമസമാധാനം എന്ന വിഷയവുമായി എല്ലാം തന്നെ ബന്ധമുള്ള തിക്കും തിരക്കും വളരെ അസ്വാഭാവികമായി പെട്ടെന്ന് രൂപപ്പെട്ടേക്കാം. നമുക്കറിയാം, ആ ശബരിമല പോലുള്ള ഇടങ്ങളിൽ പ്രത്യേകിച്ച് സന്നിധാനത്തോട് അടുത്തെല്ലാം വരുമ്പോൾ തിക്ക് സാധാരണഗതിയിലല്ലാതെ രൂപപ്പെടുന്നത് വലിയ വലിയധികം ആ പ്രശ്നങ്ങളിലേക്ക് വന്നേക്കാം. അഭിലാഷ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ താരങ്ങൾ, സിനിമാ താരങ്ങൾ ഇതെല്ലാം എത്തുമ്പോൾ പോലീസുകാർ പലപ്പോഴും ചെയ്യുന്നത് ഈ തിരക്കിലേക്ക് പെട്ടുപോകുമ്പോൾ അവിടെ ആൾക്കൂട്ടം ഉണ്ടാകുന്നത്, ആൾക്കൂട്ടം രൂപപ്പെടുന്നതുമായ കാരണങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ചെറിയ രീതിയിലുള്ള ആൾക്കൂട്ടമാണെങ്കിൽ ശബരിമല പോലുള്ള ഒരിടങ്ങളിൽ അത് വളരെയധികം ആളുകൾ എത്തിച്ചേരുന്നിടങ്ങളിൽ, വളരെയധികം നീണ്ട ക്യൂ ഉണ്ടാവുന്നിടങ്ങളിൽ അസ്വാഭാവികമായ ചില തിരക്കുണ്ടാവുകയാണെങ്കിൽ അത് മുഴുവനായിട്ട് തന്നെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ട് തന്നെയാവും ഈ രീതിയിലുള്ള ആ വി ഐ പികൾക്ക് അത്തരം ഒരു പരിഗണന നൽകുക. സ്വാഭാവികമായും അത്തരം വിശദീകരണങ്ങളിലേക്ക് വന്നേക്കാം. അത് ഒരു പരിധിവരെ അത് കണക്കിലെടുക്കേണ്ടതുമാണ്. കാരണം ഈ വലിയ രീതിയിലുള്ളൊരു തിരക്ക് അസ്വാഭാവികമായി ഉണ്ടാകാതിരിക്കാനുള്ള ചില സുരക്ഷാ നടപടികളുടെ ഭാഗമായിട്ടെന്ന വിശദീകരിക്കാൻ ശ്രമിച്ചേക്കാം. അപ്പോൾ പോലും ഹൈക്കോടതി ഇന്നലെ ഉയർത്തിയ ചില ചോദ്യങ്ങളുണ്ട്. എന്താണ് ദിലീപിന് മാത്രമുള്ള ഒരു പ്രത്യേകത എന്നത് ആ ചോദിക്കുകയുണ്ടായി. അത് മാത്രമല്ല, ഹരിവരാസനം ആ പാടി നടയടക്കുന്നത് വരെയും ഒരാൾ അവിടെ തുടരുന്നു എന്നതാണ്. ക്യൂവിന്റെ മുൻപന്തിയിൽ തന്നെ അത് ഉണ്ടാകുന്നു. അത് അദ്ദേഹം മാത്രമല്ല മറ്റാരായാലും അതത്ര നീതീകരിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ, ക്ഷമിക്കണം, വയസ്സായ സ്ത്രീകളും അതോടൊപ്പം തന്നെ കുട്ടികളും അടക്കമുള്ളവരെല്ലാം തന്നെയും ആ ഈ ക്യൂവിന്റെ ക്യൂ പറ്റിയെല്ലാം തന്നെ അവരുണ്ടാകും. അവർക്കുള്ളൊരു സ്വാഭാവിക നിഷേധമായിട്ട് ഇതെല്ലാം തന്നെ മാറുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അനുവർത്തിക്കാൻ സാധിക്കുന്നതാണോ എന്നത് ഗുരുതരമായ ചോദ്യം ഹൈക്കോടതി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഹാജരാക്കാനായിട്ട് ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വളരെ ഗൗരവതരമായിട്ട് തന്നെ ഹൈക്കോടതി അത് പറയുകയും ചെയ്യുന്നു.
റൈറ്റ്
ഒപ്പം തന്നെ ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത് ദിലീപിനെ പോലും ഈ കേസിൽ കക്ഷി ചേർക്കാൻ മടിക്കില്ല എന്ന് കോടതി പറയുകയുണ്ട്. അത് അതിൻ്റെ ഒരു ഗുരുതരമായ നിരീക്ഷണ സ്വഭാവത്തെ തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഈ ഇന്ന് കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ഇതിൻ്റെ ഒരു വിശദീകരണം എന്താണ്, ആ ശബരിമലയിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഏത് രീതിയിലുള്ളൊരു വിശദീകരണമാണ് ഇക്കാര്യത്തിൽ നൽകാനുള്ളത്, അവർക്ക് എങ്ങനെയാണ് കോടതിക്ക് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വെക്കാൻ പോകുന്നത് എന്നതിനെ ആശ്രയിച്ച് തന്നെ ഇരിക്കും ഇന്ന് ഈ കേസിൽ ഹൈക്കോടതി സ്വീകരിക്കുന്ന ആ തുടർ നടപടികൾ.
റൈറ്റ്
ഒരുപക്ഷെ ഒരു കർശനമായ താക്കീത് നൽകാനുള്ള എല്ലാ സാധ്യതയും തന്നെയാണ് നിലനിൽക്കുന്നത്. ഇന്നലെ എന്ത് സംഭവ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ത് സംഭവിച്ചു എന്നത് വളരെ കൃത്യമായി വിശദീകരിക്കുകയും വേണം വേണം എന്തുകൊണ്ട് ഇത്തരമൊരു പരിഗണന നൽകുന്നു, പോലീസ് സുരക്ഷയോടുകൂടി അവിടെ വരെ എത്തി കടന്നു പോകുവാനുള്ള മുഴുവൻ വി ഐ പി സെക്യൂരിറ്റിയും ഒരുക്കി കൊടുക്കുന്നതിൽ എന്ത് മാത്രമാണ് ഇദ്ദേഹത്തിന് പരിഗണനയുണ്ടായിരുന്നത് എന്നതും മുഴുവനായും അവിടെ നടക്കുന്ന വി ഐ പി പരിഗണന സംബന്ധിച്ചുമുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്തിനിതെല്ലാം നൽകുന്നു എന്നതും കോടതിക്ക് മുൻപിൽ വിശദീകരിക്കേണ്ടി വരും.
ശരി, യെസ്, തീർച്ചയായും മണ്ഡലകാലം ആണ്.
അഭിലാഷ്.
ഒരു ദിവസം എൺപതിനായിരത്തോളം ഭക്തർ ശരാശരി എത്തുന്ന ഒരു പുണ്യ തീർത്ഥ കേന്ദ്രം, തീർത്ഥാടന കേന്ദ്രം ആണ് ശബരിമല. അവിടെ ഒട്ടേറെ കർശനമായ നിയന്ത്രണങ്ങൾ ഭക്തർക്ക് ഉണ്ട്. അവിടേക്ക് ഇത്തരം സിനിമാ താരങ്ങൾ, സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ മറ്റ് പ്രമുഖരായ ആളുകളൊക്കെ എത്തുമ്പോൾ അവർക്ക് സുരക്ഷ നൽകുക എന്നത് ഒരു പരിധിവരെയെങ്കിലും പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിൽ ഒന്നാണ് ഹരിവരാസനം. അത് നട അടയ്ക്കുമ്പോൾ ആണ്. യേശുദാസിന്റെ മനോഹരമായ ശബ്ദത്തിലുള്ള ഹരിവരാസനം പാടിയാണ് ശബരിമല നട അടയ്ക്കുന്നത്. അങ്ങനെ ഒരു സമയത്ത് മിനിറ്റുകളോളം, അതായത് ശബരിമലയിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ എൺപതിനായിരത്തോളം തീർത്ഥാടകരൊക്കെ എത്തുമ്പോൾ ഒരു മിനിറ്റിൽ ആ ശ്രീകോവിലിന് മുന്നിലൂടെ ദർശനം നടത്തി മടങ്ങേണ്ടത് ഏതാണ്ട് അറുപത് എൺപത് ആളുകൾ ആണ്. അങ്ങനെ തീർത്ഥാടനത്തിന്റെ ഭാഗമായി ദർശനം നടത്തി ആളുകൾക്ക് സുഗമമായി അയ്യപ്പനെ ദർശിച്ചു മടങ്ങാനുള്ള അവസരം ഒരുക്കി കൊടുക്കേണ്ടവരാണ് പോലീസും ദേവസ്വം ബോർഡും. പക്ഷേ ഇതാ ദൃശ്യങ്ങൾ നോക്കൂ, ദിലീപിനെയാണ് നമുക്കതിൽ അറിയാവുന്നത് എന്നതുകൊണ്ട് ദിലീപിന്റെ പേര് പറയുന്നു. പക്ഷേ ദിലീപിനോട് ഒപ്പം ഒരു കൂട്ടം ആളുകൾ, അവർ ശബരിമലയിലെ നടയ്ക്കു മുന്നിൽ ഹരിവരാസനം തുടങ്ങി ഹരിവരാസനം അവസാനിക്കുന്നത് വരെയുള്ള സമയം, ആ സമയത്ത് നൂറുകണക്കിന് ഭക്തർ അതിലൂടെ ദർശനം നടത്തി പോകേണ്ടവരാണ്. അവർക്ക് ഒരുപക്ഷെ അയ്യപ്പ വിഗ്രഹം പോലും കാണാൻ പറ്റാത്ത തരത്തിൽ ശ്രീകോവിലിന് മുന്നിൽ, നടയ്ക്ക് മുന്നിൽ എല്ലാവരെയും മറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുക. തൊട്ടു പിന്നാലെ, അതായത് ദിലീപ് അടക്കമുള്ളവർ തൊഴുകൈയുമായി നിൽക്കുമ്പോൾ അതിന് പിന്നിലൂടെ ഇരുമുടിക്കെട്ടും തലയിലേന്തി നിരവധി ഭക്തർ പോകുന്നുണ്ട്. അവർക്കൊന്നും അയ്യപ്പ ദർശനം എന്നത് സാധ്യമല്ല. അത് തീർച്ചയായും അങ്ങേയറ്റത്തെ നീതികേടാണ്. അത് എത്ര വലിയ വി ഐ പി ആണെങ്കിലും ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡൊക്കെ മാക്സിമം നടയ്ക്ക് മുന്നിൽ നിർത്താം. അത് കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് അവസരം നൽകണം. പക്ഷേ ഇതങ്ങനെയല്ല. നിരവധി ആളുകൾ, അത് വേണ്ടപ്പെട്ടവർ ഒക്കെ ആകാം, അല്ലെങ്കിൽ ഈ ഹൈ റെക്കമെൻഡേഷനുമായൊക്കെ കടന്നു വരുന്നവർ ആകാം. അവർക്ക് ഇത്തരത്തിൽ അവസരം നൽകുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അതിൽ കോടതിയുടെ നടപടി ഉണ്ടാവുകയും ചെയ്യട്ടെ.